ജയിലിൽ കിടക്കുന്ന ആൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ആൾക്ക് അസുഖമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, താങ്കളെക്കുറിച്ചൊക്കെ സംസാരിച്ചു.
ആ,
സിദ്ധു വലിയ പ്രതീക്ഷയില്ല. സിദ്ധു അല്ല, ഞാനും പ്രതീക്ഷയില്ല. ഞങ്ങളെല്ലാവരും വക്കീലിനെ വിശ്വസിച്ചിരിക്കുക.
അയ്യോ എന്റെ ഭഗവാനെ, അപ്പൊ ഞാൻ പെട്ടല്ലോ. എന്റെ പൊന്നു മാഡം, ഇത് കേസാണ്, കോടതിയിലാണ്. എന്റെ നാവ് കൊണ്ട് ബാധിക്കാം, പക്ഷേ വിധി ഈ ജഡ്ജിയുടെ പേനയില. ആശുപത്രിയിൽ മേജർ ഓപ്പറേഷന് മുമ്പ് പ്രാർത്ഥിച്ചോളാൻ ഡോക്ടർമാര് പറയാറില്ലേ, അതുപോലെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. നമുക്ക് നോക്കാം.
നോക്കിയാ പോരെ വക്കീലെ, എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ പുറത്തിറക്കണം.
ഓടിപ്പോയി ചെന്ന് പുറത്തിറക്കാൻ ഇത് കൂട്ടി പിടിച്ചിട്ടിരിക്കുന്ന കോഴിയാണോ? മേഡം, സമയം വേണം. എന്തായാലും കുറെ കിടന്നല്ലേ, ശീലമായി കാണും. കുറച്ചുകൂടി കഴിയുമ്പോ അഡ്ജസ്റ്റ് ആയിക്കോളുന്നേ.
വക്കീൽ എന്തായി പറയുന്നേ?
തെറ്റിദ്ധരിക്കില്ലേ മാഡം, ഞാൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കുന്നതിനേക്കാളും അത്യാവശ്യം കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കും കൂടി അവകാശമുള്ള കമ്പനി ഒരു ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്ത് വെച്ചിരിക്കുകയല്ലേ. അന്ന് തന്നെ ചെന്ന് ചെപ്പക്കുട്ടിക്കിട്ട് ഒരെണ്ണം കൊടുക്കണമായിരുന്നു. ഒരു കേസിന്റെ കൂടെ ഒരെണ്ണം കൂടി, അത്ര തന്നെ.
അതൊക്കെ പറയാവുന്നല്ലാതെ ചെയ്യാൻ പറ്റുമോ വക്കീലെ?
ആ, ചെയ്യാനുള്ള മനസ്സൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങളൊക്കെ വെറും പാവങ്ങളായിപ്പോയി. ആ, അതുപോട്ടെ, നമുക്കാദ്യം ചെയ്യേണ്ടത് അവർക്കൊരു മെയിൽ അയക്കുക എന്നുള്ളതാണ്.
എന്തു മെയിൽ?
ഞാൻ അന്ന് പറഞ്ഞില്ലേ, അന്ന് അവിടെ തേവക്കാട്ടി എന്ന് വെള്ളമടിച്ചിരുന്നപ്പോ എനിക്ക് നിർണായകമായ ചില അറിവുകൾ കിട്ടിയില്ലോ, അത് വെച്ചിട്ടൊരു മെയില്. ആ മെയിൽ കിട്ടിയാൽ എന്റെ മാഡം അവരൊന്ന് വിറയ്ക്കും. അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ആ മെയിലിലുണ്ടാവും. നോക്കിക്കോ മാഡം, അവരുടെ ചാട്ടം ചെറുതായിട്ടൊന്ന് തണുക്കും.
വക്കീൽ എന്തു പറയുന്നു അതുപോലെ ചെയ്യാം.
ആ, ഞാൻ മെയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാഡത്തിന് അയച്ചു തരാം. മാഡം അതങ്ങ് ഫോർവേഡ് ചെയ്താൽ മതി.
Okay sir.
ആ,
സാറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരാശ്വാസം തോന്നുന്നുണ്ട്.
ആത്മവിശ്വാസം നല്ലതാ. കേസ് ജയിച്ചാ ജയിച്ചെന്ന് പറയാം.
അതെന്താ?
ഒന്നുമില്ല. അപ്പൊ മാഡം നേരെ വീട്ടിലൊക്കെ പൊക്കോ.
നമ്മുടെ ഫീസ്
നമ്മുടെ ഫീസോ? എന്റെ ഫീസിൽ നിന്ന് കമ്മീഷൻ എടുക്കാനുള്ള പരിപാടിയാണോ? നടക്കുകയല്ല. എനിക്ക് ഫീസ് വേണം മാഡം, ജീവിക്കണ്ടേ?
അല്ല, എത്രയാണെന്ന് പറഞ്ഞാ
എത്ര തന്നാലും ഞാൻ വാങ്ങിക്കും. ഭയങ്കര ടൈറ്റ് അവസ്ഥ. കുറേ ഇരുന്നിരുന്ന ഒരു കൊലക്കേസ് കിട്ടിയത്. ഇതിന്റെ പച്ചേ വേണം വണ്ടി കുറേ ഓടാൻ.
5000 രൂപ ഇത് കുറവാണെന്ന് എനിക്കറിയാം.
ഒരു 2000 രൂപ ഇതാ, ബാക്കി ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അല്ല, 5000 ഉണ്ട്, കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചാലേ മൊത്തം അടിച്ചങ്ങ് തീർക്കും.
ആ, ദാ 3000 രൂപ ഉണ്ട്. ഇത് കടമായിട്ട് വെച്ചോ. അപ്പോ ഫീസിന്റെ ബാക്കി എനിക്ക് തരാനുള്ള 3000 രൂപയും ഇപ്പൊ ഞാൻ കടമായിട്ട് തന്ന ഈ 3000 രൂപയും മൊത്തം 6000 രൂപ. പിന്നെ ഇങ്ങ് തന്നാ മതി.
അല്ല,
ആ, അപ്പൊ ശരി മാഡം, പൊക്കോ. ആ
ശരി.
ആ ശരി.